അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മള് ദീനിൽ നമ്മൾ കൃത്യനിഷ്ഠ പാലിക്കലാണ്, അതായത് സൂക്ഷ്മത അള്ളാഹ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ കാല പിന്നെ ജനങ്ങൾ ജീവിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റും. നമ്മൾ ജീ അങ്ങനെ ജീവിച്ചാൽ നമുക്ക് നാളെ അള്ളാന്റെ സഹായം ഉണ്ടാവും. അത് തന്നെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന്റെ മേൽ ഹറാമാക്കിയ ഒരു വിഷയമാണ് ജീവനുള്ളവയുടെ ചിത്രം നിർമ്മിക്കൽ എന്ന് പറഞ്ഞാൽ. ജീവനുള്ളവയുടെ ചിത്രം നിർമ്മിക്കൽ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിക്കൊണ്ട് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, ഇന്ന മിൻ അശദ്ദിൻ നാസി അദാബൻ യൗമൽ ഖിയാമത്തി അൽ മുസവ്വിറൂൻ. നാളെ പരലോകത്ത് ശിക്ഷ വാങ്ങി വെക്കുന്ന ആളുകൾ, ശിക്ഷ ലഭിക്കുന്ന ആളുകളിൽ ഏറ്റവും കടുപ്പ ശിക്ഷ ലഭിക്കുന്ന കൂട്ടരുണ്ട്. ആ കൂട്ടരിൽ പെട്ടവരാണ് അൽ മുസവ്വിറൂൻ, ചിത്രം നിർമ്മിക്കുന്നവർ. ചിത്രം നിർമ്മിക്കുന്നവർ നാളെ പരലോകത്ത് ശിക്ഷ ലഭിക്കുന്ന കൂട്ടത്തിൽ ഏറ്റവും ശിക്ഷ ലഭിക്കുന്നവരാണ്. സുബ്ഹാനല്ലാഹ്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. ധാരാളക്കണക്കിന് ഹദീസുകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അബൂ ജുഹൈഫ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി പറയുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ലഅന ആകില റിബ വ മൂകിലഹു വൽ വാശിമത വൽ മുസ്തൗശിമത വൽ മുസവ്വിറ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചു ആരെയൊക്കെ? അൽ ആകില റിബ, പലിശ ഭക്ഷിക്കുന്നവനെ, വ മൂക്കിലഹു അത് ഭക്ഷിപ്പിക്കുന്നവനെ, അൽ വാശിമത്ത പച്ച കുത്തുന്നവനെ, വൽ മുസ്തൗഷിമത്ത പച്ച കുത്താൻ ആവശ്യപ്പെടുന്നവനെ, വൽ മുസവ്വിറ അതുപോലെ തന്നെ ചിത്രം നിർമ്മിക്കുന്നവരെ, ജീവനുള്ളവയുടെ ചിത്രം നിർമ്മിക്കുന്നവരെ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഖ്റുജു ഉനുഖും മിനൻ നാരി ലഹാ ഐനാനി തുബ്സിറാൻ വഉദ്നാനി തസ്മആൻ വലിസാനുൻ യൻതിഖു യഖൂലു ഇന്നി ഉക്കിൽതു ബിസലാസ. നാളെ ഖിയാമത്ത് നാളിൽ തീയിൽ നിന്നൊരു കഴുത്ത് പുറത്തു വരും. അതിന് രണ്ട് കണ്ണുകളുണ്ടാകും, ആ കണ്ണുകൾ വെച്ച് അതിന് കാണാൻ സാധിക്കും. രണ്ട് ചെവികളുണ്ടാകും, അത് വെച്ച് അതിന് കേൾക്കാനും സാധിക്കും. അതിനൊരു നാവുണ്ടാവും, ആ നാവ് പറയും ഇന്നി വക്കിൽതു ബി സലാസ, മൂന്ന് വിഭാഗം ആളുകളെ കൊണ്ട് ഞാൻ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ബികുല്ലി ജബ്ബാരിൻ അനീദ്, എല്ലാ ധിക്കാരികായ സ്വേച്ഛാധിപതികളെയും. വബികുല്ലി മൻ ദഅ മഅ അല്ലാഹി ഇലാഹൻ ആഖറ, അല്ലാഹുവിന് പുറമെ ആരാധ്യന്മാരെ വിളിച്ച് പ്രാർത്ഥിച്ചവരെ. വബിൽ മുസവ്വിരീൻ, അതുപോലെ തന്നെ ജീവനുള്ളവയുടെ ചിത്രം നിർമ്മിക്കുന്നവരെ.
ഈ ഹദീസുകളെല്ലാം ബുഖാരിയും മുസ്ലിമും അല്ലെങ്കിൽ അവർ ആരോങ്കിലും ഒരാൾ ഉദ്ധരിച്ചതാണ്. അല്ലെങ്കിൽ ഈ ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഹദീസ് ഇമാം അഹ്മദ് ഉദ്ധരിച്ചതാണ്, സ്വഹീഹായ ഹദീസാണ്. ഇനി പറയാൻ പോകുന്ന ഹദീസുകളെല്ലാം ബുഖാരിയോ മുസ്ലിമോ രണ്ടുപേരും ഒരുമിച്ചോ ഉദ്ധരിച്ച ഹദീസുകളാണ്. അതുപോലെ തന്നെ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഹദീസ്, മഹാനവർകൾ പറയുകയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു മുസവ്വിരിൻ ഫിന്നാരി യജ്അലു ലഹു ബികുല്ലി സൂറത്തിൻ സവ്വറഹാ നഫ്സൻ ഫതുഅദ്ദിബുഹു ഫീ ജഹന്നം. എല്ലാ ചിത്ര നിർമ്മാണക്കാരും ജീവനുള്ളവയുടെ ജീവനുള്ളവയുടെ ചിത്രം നിർമ്മിക്കുന്ന ആളുകൾ അവർക്ക് നരകത്തിൽ എന്തു ചെയ്യും? അവർ നിർമ്മിച്ച ചിത്രങ്ങൾക്ക് നഫ്സ് കൊടുക്കുകയും ആത്മാവിനെ വിട്ടുകൊടുക്കുകയും അതിനാൽ അവർ ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. ആ ആളുകൾ ചിത്രം നിർമ്മിച്ചവരെ അത് ശിക്ഷിക്കും. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഹദീസ്. അങ്ങനെ എത്ര എത്ര ഹദീസുകൾ ധാരാളം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലദീന യസ്നഊന ഹാദിഹി സുവറ യുഅദ്ദബൂന യൗമൽ ഖിയാമ യുഖാലു ലഹും അഹ്യൂ മാ ഖലഖ്തും. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഹദീസാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ചിത്രം നിർമ്മിക്കുന്ന ആളുകളുണ്ടല്ലോ, നാളെ അവർ പരലോകത്ത് ശിക്ഷിക്കപ്പെടും. അവരോട് പറയപ്പെടും, നിങ്ങൾ ഈ സൃഷ്ടിച്ചതിനെ ഇല്ലെങ്കിൽ നിങ്ങൾ ജീവൻ നൽകുക, നിങ്ങൾ നിർമ്മിച്ച ഈ ചിത്രങ്ങൾക്ക് നിങ്ങൾ ജീവൻ നൽകൂ എന്ന് അവരോട് പറയപ്പെടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിക്കൊണ്ട് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഒരു ദിവസം ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ ഒരു മറ ഇട്ടിരിക്കുകയാണ് ആയിഷ റളിയല്ലാഹു അൻഹ. ആ മറ കർട്ടൻ, ഒരു കർട്ടൻ ഇട്ടിരിക്കുകയാണ്. ആ കർട്ടനിൽ ജീവനുള്ളവയുടെ ചിത്രങ്ങൾ ഉണ്ട്. ഇത് കണ്ടിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കർട്ടൻ വലിച്ചു കീറി. റസൂലിന്റെ മുഖം വിവർണമായി, ആ കോപം റസൂലിന്റെ മുഖത്ത് പ്രകടമായി. ആയിഷ റളിയല്ലാഹു അൻഹ അത്ഭുതപ്പെട്ട് ചോദിച്ചു, എന്ത് പറ്റി അള്ളാഹുവിന്റെ ദൂതരെ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ആയിഷത്തു അശദ്ദുൻ നാസി അദാബൻ യൗമൽ ഖിയാമത്തി ഇൻദല്ലാഹി യൗമൽ ഖിയാമത്തി അല്ലദീന യുളാഹൂന ബിഖൽഖില്ലാഹ്. ഇങ്ങനെ അള്ളാഹുവിന്റെ സൃഷ്ടികളെ സദൃശ്യപ്പെടുത്തുന്നവരാണ് നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും അധികം ശിക്ഷ വാങ്ങിക്കുന്നവർ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു കർട്ടൻ, ആ കർട്ടനിൽ ജീവനുള്ളവയുടെ ചിത്രം. സഹോദരങ്ങൾ ആലോചിച്ചു നോക്കൂ. ചില ആളുകൾ പറയുന്നത് പ്രതിമകൾ മാത്രമാണ് മുസവ്വിർ, അല്ലെങ്കിൽ തസ്വീർ കൊണ്ട് ഉദ്ദേശം പ്രതിമ നിർമ്മിക്കുന്നത് മാത്രമാണ്. ഇവിടെ കർട്ടനിൽ പ്രതിമയല്ല, അതൊരു വരച്ച ചിത്രമാണ് ഉണ്ടായിരുന്നത്. അത് വലിച്ചു കീറുക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുപോലെ തന്നെ ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വരുമ വരാമെന്ന്, മീറ്റ് ചെയ്യാമെന്ന് ജിബ്രീൽ അലൈഹി വസല്ലം റസൂലിനോട് ഒരു കരാറിലെത്തി. ഇന്ന സമയത്ത് നമുക്ക് കാണാം. റസൂൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കാത്തിരിക്കുകയാണ്. പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും ജിബ്രീൽ അലൈഹി ഇസ്ലാം ഹാജരായില്ല. ജിബ്രീൽ അലൈഹി ഇസ്ലാം ഹാജരായില്ല. റസൂലിന് ദേഷ്യമായി. റസൂൽ തന്റെ കയ്യിൽ നിന്ന് വടി തറയിലിട്ടു, വലിച്ചെറിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതന്മാർ വാക്ക് ലംഘിക്കുന്നവരല്ല എന്ന് പറഞ്ഞു. റസൂൽ ഇങ്ങനെ നോക്കിയപ്പോൾ കട്ടിലിനടിയിൽ ഒരു ചെറിയ നായക്കുട്ടി ഇരിക്കുന്നു. ആയിഷ റളിയല്ലാഹു അൻഹയെ വിളിച്ചു ചോദിച്ചു, ഈ നായ എപ്പോൾ ഇവിടെ കയറി? ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, എനിക്കറിയില്ല. അള്ളാഹു അൻഹ പറഞ്ഞു, എനിക്കറിയില്ല. റസൂൽ കൽപ്പിക്കുകയും നായയെ പുറത്താക്കുകയും ചെയ്തു. അപ്പോൾ ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നു. ഒരു ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്തുകൊണ്ടാണ് താമസിച്ചത്? അപ്പോൾ ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, ഇന്നല്ലദീ മനഅനി കൽബുക ഫീ ബൈതിക, ഹാദൽ കൽബു ഫിൽ ബൈത്ത് ഫീ ബൈതിക ഔ കമാ ഖാല ജിബ്രീൽ അലൈഹി സ്വലാം. ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, ഈ നായയാണ് എന്നെ തടഞ്ഞത്. എന്നിട്ട് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, ഇന്നാ ലാ നദ്ഖുലു ബൈതൻ ഫീഹി കൽബുൻ വലാ സൂറ. നായയോ ചിത്രങ്ങളോ ഉള്ള വീട്ടിൽ മലായിക്കത്തുകൾ പ്രവേശിക്കൂല. അബൂ തൽഹ റളിയല്ലാഹു അൻഹു ഹദീസുണ്ട്, ഇന്നൽ മലായിക്കത്തു ലാ തദ്ഖുലു ബൈതൻ ഫീ ഫീ കൽബുൻ വലാ സൂറ. അബൂ തൽഹ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മലായിക്കത്തുകൾ നായുള്ള വീട്ടിലും ചിത്രങ്ങളുള്ള വീട്ടിലും പ്രവേശിക്കൂല. അങ്ങനെ ധാരാളം ഹദീസുകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. ധാരാളം ഹദീസുകൾ. വീട്ടിൽ മലായിക്കത്തുകൾ ഇല്ലെങ്കിൽ അവിടെ ആരായിരിക്കും ഉണ്ടാവുക? എന്ന് വീട് വീട്ടിൽ മുഴുവൻ പ്രശ്നങ്ങളാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നം, മകനും ഉപ്പയും തമ്മിൽ പ്രശ്നം, സഹോദരങ്ങൾ തമ്മിൽ പ്രശ്നം. പ്രശ്നം തീരാത്ത ഒരു സമയവും വീട്ടിന്റെ അകത്തില്ല. കാരണം വീട്ടിന്റെ അകത്ത് അത്രയുള്ളത് ശൈത്താന്മാരാണ്, മലായിക്കത്തുകളില്ല. വീട്ടിൽ അവിടെ ചിത്രം, ഇവിടെ ചിത്രം, മൊബൈലിൽ ചിത്രം, ആ എല്ലാ സ്ഥലത്തും ചിത്രങ്ങളാ. അപ്പൊ പിന്നെ പിന്നെ ടി വി ടി വിയിൽ ഫുൾ ടൈം ഇങ്ങനെ ചിത്രം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, മ്യൂസിക്കും ചിത്രങ്ങളും ഹറാമായ. അപ്പോൾ എങ്ങനെയാണ് അവിടെ മലായിക്കത്തുകൾ ഉണ്ടാവുക? ഒരു കുഞ്ഞു നായ റസൂലിന്റെ അറിവ് പോലും ഇല്ലാതെ ആ റസൂലിന്റെ വീട്ടിലുണ്ടായിട്ട് അവിടെ ജിബ്രീൽ അലൈഹി സ്വലാം കയറിയില്ല. അപ്പൊ നമ്മുടെയൊക്കെ അവസ്ഥ എന്താണ്? അപ്പൊ അതുകൊണ്ട് ഈ ചിത്രം നിർമ്മിക്കുന്നത് നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ജീവനുള്ളവയുടെ ചിത്രം അത് ഏത് രൂപത്തിലെടുത്താലും, അത് പ്രതിമ ആവട്ടെ, കൈകൊണ്ട് വരച്ച ചിത്രമാവട്ടെ, അതുപോലെ തന്നെ ക്യാമറ കൊണ്ട് ഫോട്ടോ എടുത്തതാവട്ടെ, ഇതിനെ ഒന്നും നമുക്ക് തഫ്രീഖത്ത് നടത്താൻ പറ്റൂല. ഏയ് അത് കൈകൊണ്ട് വരയ്ക്കുന്നതാണ്, ഫോട്ടോ എടുക്കുന്നതല്ല എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുകയില്ല. അപ്പോൾ ചില ആൾക്കാർ പറയും, ഏയ് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കൈകൊണ്ട് വരയ്ക്കുന്നതാണ്, ക്യാമറ കൊണ്ട് ഫോട്ടോ എടുക്കുന്നതല്ല. കാരണം അതിലൊന്നും ചെയ്യുന്നില്ലല്ലോ. കൈകൊണ്ട് വരയ്ക്കുമ്പോൾ എങ്ങനെ വരയ്ക്കുന്നുണ്ട്, മറ്റേത് ക്യാമറ കൊണ്ടൊരു ക്ലിക്ക് ചെയ്യുന്നത് അത് ഇതിൽ പെടൂല, അത് ഇലക്ട്രോണിക് ഉപ ഉപകരണങ്ങൾ കൂടി എടുക്കുന്നതാണ്. അത് ഈ മുസവ്വിർ എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ ഹദീസുകളിലൊന്നും പെടില്ല.
ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കിയാസ് നടത്തി കഴിഞ്ഞാൽ, ഈ ഒരു കിയാസ്, അതായത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ക്യാമറ കൊണ്ടെടുക്കുന്ന ഫോട്ടോയെ നമ്മൾ ന്യായീകരിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിൽ പിന്നെ എന്തെങ്കിലും ഹറാമ് ബാക്കിയുണ്ടാവോ? ഏതെങ്കിലും ഹറാമ് ബാക്കിയുണ്ടാവോ? ഒരാൾ അടുത്ത ആൾ വന്ന് പറയും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംഗീതം നിരോധിച്ചു, അതൊക്കെ സത്യം തന്നെയാണ്. എന്നാൽ അത് ഈ മുട്ടുന്ന തബലയും ഓതുന്ന ആ ഫ്ലൂട്ടും ഒക്കെയാണ് നിരോധിച്ചത്. കമ്പ്യൂട്ടറൈസ് കമ്പ്യൂട്ടറിൽ കൂടി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന മ്യൂസിക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചതിൽപ്പെട്ടതല്ല. അതിലൊന്നും ചെയ്യുന്നില്ലല്ലോ. കുറെ എ ബി സി ഡി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കോഡ് അടിച്ചു കൊടുക്കുമ്പോൾ പിന്നെ എന്ത് ചെയ്യാണ്, മ്യൂസിക് പുറത്തു വരികയാണ്. അപ്പൊ അത് റസൂൽ നിരോധിച്ചതിൽ പെടു പെട്ടു പെടൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ അവന് ഹലാലായി? ഫോട്ടോ എടുക്കൽ ഹലാലായി, മ്യൂസിക് ഹലാലായി. ഇനി അവൻ പറയും, ഈ നമ്മളെ നാട്ടിലുള്ള വിസ്കിയും ബ്രാൻഡിയൊന്നും ഹറാമല്ല കേട്ടോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചത് ഈന്തപ്പഴച്ചാറിൽ നിന്ന് പിഴിഞ്ഞെടുക്കുന്ന മദ്യത്തിനെയാണ്. ഇത് അതൊന്നുമില്ല, ഇത് കുറച്ച് കെമിക്കൽസ് ആണ്. ഈ കെമിക്കൽസ് സേവിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല എന്ന് അവൻ പറയുന്ന ആളെ. അപ്പൊ അവൻ എന്തും ഹലാലായി, മദ്യവും ഹലാലായി. പിന്നെ അവൻ പറയും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ പലിശ നിരോധിച്ചു, സത്യം തന്നെയാണ്. പക്ഷെ അത് ദിർഹമും ദീനാറുമാണ്. ദിർഹമും ദീനാറും സ്വർണവും വെള്ളിയുമാണ്. നമ്മളെ നാട്ടിലുള്ള പേപ്പർ നോട്ടല്ല. ഇത് പറയുന്ന ആളുകളുണ്ട്, ഇത് പറയുന്ന ആളുകളുണ്ട്, പ്രവർത്തിക്കുന്ന ആളുകളുമുണ്ട്. അതുകൊണ്ട് ഈ പേപ്പർ നോട്ട് വഴി ബാങ്ക് വഴി ഇടപാട് നടത്തുന്ന പലിശ പലിശയല്ല. കാരണം റസൂൽ നിരോധിച്ചത് എന്താണ്? സ്വർണവും വെള്ളിയിലുള്ള പലിശയാണ്. അപ്പൊ അവൻ എന്ത് ഹലാലായി? പലിശയും ഹലാലായി. തീർന്നിട്ടില്ല. ഇനിയും അപകടത്തിലേക്ക് ചില ആൾക്കാർ പോയിട്ട് പറഞ്ഞു, ഏയ് സ്ത്രീകളെ നോക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ നേരിട്ട് നേരിട്ട് നോക്കലാണ്. നമ്മൾ മൊബൈലിൽ കാണുന്നത് എന്താണ്? ബൈനറി കോഡുകളാണ്. അത് സ്ത്രീ എന്ന് പറഞ്ഞാൽ ബൈനറി കോഡുകളെയാണ് നമ്മൾ കാണുന്നത്, സ്ത്രീയല്ല. അതുകൊണ്ട് തന്നെ ഒരു വിവസ്ത്രയായ സ്ത്രീയെ, നഗ്നയായ സ്ത്രീയെ ഒക്കെ ക്യാമറയിൽ അല്ലെങ്കിൽ ക്യാമറയിൽ കൂടി കാണുകയോ അതല്ലെങ്കിൽ മൊബൈലിൽ കൂടി നമ്മൾ കാണുകയോ ഒക്കെ ചെയ്തെങ്കിൽ അതൊന്നും ഹറാമല്ല. കാരണം വെച്ചാൽ റസൂൽ വിരോധിച്ചത് എന്താണ്? നേർക്ക് നേരെ സ്ത്രീയെ നോക്കുന്നതാണ്, അല്ലാതെ വീഡിയോ കാണുന്നതല്ല. അപ്പോൾ അവന് നഗ്ന സ്ത്രീകളുടെ വീഡിയോ കാണലും ഹലാലായി. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു സമൂഹം എവിടെയായിരിക്കും എത്തുക? അങ്ങനെ പറയുന്ന ആളുകളുണ്ട്, അത് ഹലാലാണെന്ന് പറയുന്ന ആളുകൾ ഉണ്ട് സമൂഹത്തിൽ. നമ്മക്കിടയിലൊക്കെ അറിയില്ല എന്നതുകൊണ്ടായിരിക്കാം. നേർക്ക് നേരെ സ്ത്രീയെ കണ്ടാലോ പ്രശ്നം, അതൊരു വീഡിയോ മറ്റു പല യുവാക്കൾക്കിടയിലൊക്കെ പ്രചരിച്ചിട്ടുള്ള ഫിത്ന, അതൊക്കെ മൊബൈലിൽ കാണുന്നതൊന്നും പ്രശ്നമില്ല. കാരണം അത് മൊബൈലിൽ one zero one zero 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 എന്ന് പറയുന്ന ബൈനറി കോഡ്സ് ആണത്. ഇല്ലെങ്കിൽ അങ്ങനെയുള്ള സംവിധാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത് ഹറാമല്ല എന്ന് പറയുന്ന ആളുകളുണ്ട് സഹോദരങ്ങൾ.
അപ്പൊ അതുകൊണ്ട് ഈ ഖിയാസ് ബാത്തിലിന്റെ ആളുകളുടെ ഖിയാസാണ്. ഏത് ഖിയാസ്? റസൂൽ വിരോധിച്ചത് കൈകൊണ്ട് വരയ്ക്കുന്നതാണ്, ഫോട്ടോ എടുക്കുന്നതിൽ പെടൂല എന്ന് പറയുന്ന ഖിയാസ്. അങ്ങനെയുള്ള ന്യായീകരണം തെമ്മാടികളുടെ ന്യായീകരണമാണ്. അതിൽ ഫതിലുള്ള ആരെങ്കിലുമൊക്കെ പൊട്ടുപോയി കാണും, ശ്രേഷ്ഠരായ ചില ആളുകൾ അതിൽ വീണുപോയി കാണും. അതിൽ പക്ഷെ നമ്മൾ വഞ്ചിതരാവാൻ പാടില്ല. ഹക്ക് മനസ്സിലാക്കിയവർ, സത്യം മനസ്സിലാക്കിയവർ അതിനെ മുറുകെ പിടിക്കുക, അതിൽ വഞ്ചിതരാവാൻ പാടില്ല. കാരണം അങ്ങനെ ഹലാലാക്കി കഴിഞ്ഞാൽ ആ ന്യായീകരണം പറഞ്ഞുകൊണ്ട് ക്യാമറയെ ഹലാലാക്കിയാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സംഗീതം ഹലാലാക്കേണ്ടി വരും. അവനോട് നമ്മൾ എന്താ മറുപടി പറയും? അവനും പറയും അത് തബലയും മറ്റുമൊക്കെയാണ് ഹറാമാക്കിയത്, ഏത് കമ്പ്യൂട്ടറിൽ കൂടി ഉണ്ടാക്കി എടുക്കുന്ന മ്യൂസിക് ഹലാ ഹലാലാണെന്ന് അവൻ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേതാണ് ഹറാമ്. കമ്പ്യൂട്ടറൈസ്ഡ് മ്യൂസിക് ഹലാലാണെന്ന് വാദിച്ചാൽ അവനെ എങ്ങനെ ഈ ക്യാമറയുടെ ന്യായക്കാരൻ എതിർക്കും? നിനക്ക് പറ്റും എനിക്ക് പറ്റൂല എന്ന് അവൻ ചോദിക്കും. ആ നിനക്ക് നിന്റെ തോന്നിയാസത്തിന് ക്യാമറ കൊണ്ടെടുക്കുന്നതാണ് റസൂല്, അല്ലെങ്കിൽ ക്യാമറ കൊണ്ടെടുക്കുന്നത് അതിൽ റസൂല് പറഞ്ഞതിൽ വരൂല, ഇലക്ട്രോണിക് ഉപകരണം കൊണ്ടെടുക്കുന്നത് വരൂല, പടം വരയ്ക്കുന്നത് മാത്രമേ വരുള്ളൂ, നിനക്ക് ന്യായം പറയാം, അപ്പൊ ഞാൻ മ്യൂസിക് കേൾക്കുന്നതാണോ പ്രശ്നം എന്ന് അവൻ ചോദിക്കും. അവൻ ചോദിക്കും, നിനക്ക് ന്യായം പറയാം ക്യാമറയുടെ കാര്യത്തിൽ, റസൂല് വിരോധിച്ചത് നേരിട്ട് നേരെ സ്ത്രീകളെ നോക്കുന്നതല്ലേ, ഞാൻ നോക്കുന്നത് ബൈനറി കോഡ്സിനെയാണ്, അപ്പൊ അതിന് എന്നെ നീ എന്തിനാ എതിർക്കുന്നത് എന്ന് അവനോട് ചോദിച്ചാൽ എന്താ മറുപടി പറയാ? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വളരെ വലിയ അപകടങ്ങളിലേക്ക് ഇസ്ലാമിക സമൂഹം എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ തിന്മയെ നമ്മൾ സൂക്ഷിക്കുക. സഹോദരങ്ങളെ, നമ്മുടെ കൂട്ടുകാരെ, നമ്മുടെ സ്നേഹിതന്മാരെ, നമ്മുടെ കുടുംബക്കാരെ ഈ ഫിത്നയിൽ അകപ്പെട്ടു പോയ, ക്യാമറയുടെ ഫിത്നയുടെ ഫിത്നയിൽ അകപ്പെട്ടു പോയ, എവിടെയും സെൽഫിയാണ്, അതിലൊക്കെ അകപ്പെട്ടു പോയ നമ്മുടെ സുഹൃത്തുക്കളെ ഉപദേശിക്കുക. സ്നേഹത്തോടുകൂടി അവർക്ക് നമ്മൾ ഉപദേശം നൽകുക, അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക ഇതിന്റെ അപകടം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിലും സുന്നത്തിലുമായി മരിക്കുവാനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.